ലാൽസലാം പ്രിയപ്പെട്ട സഖാക്കളെ, Idathupaksham Hridhayapaksham എന്ന ഈ കൂട്ടായ്മയുടെ അഡ്വൈസറി ബോർഡ് അംഗങ്ങൾ, രക്ഷാധികാരി, president, vice president, joint secretary, treasurer, വിവിധ സബ് സബ് കമ്മിറ്റികൾ നിയന്ത്രിക്കുന്ന അഡ്മിൻ അംഗങ്ങൾ, സർവോപരി ഈ കൂട്ടായ്മയുടെ ചാലകശക്തികളായ പ്രിയപ്പെട്ട സഖാക്കളെ, എല്ലാവരെയും ഊഷ്മളമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ ചെറിയ ഈ അനുസ്മരണ പരിപാടിയിലേക്ക് കടക്കുകയാണ്. സഖാക്കളെ, മാർച്ച് ഇരുപത്തിമൂന്ന് തന്നെയാണ് മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച ചീമേനി രക്തസാക്ഷി ദിനം. ചീമേനി രക്തസാക്ഷി ദിനത്തിന് ഇന്നേക്ക് മുപ്പത്തിയേഴ് വർഷം തികയുകയാണ്. സമാധാനത്തിൻ്റെ അപ്പോസ്തലന്മാരായി നടിക്കുന്ന കോൺഗ്രസ്സുകാർ നടത്തിയ പൈശാചികമായ കൂട്ടക്കൊലയിൽ K V Kunhikannan, P Kunhappan, Alavalappil Ambu, C Koran, M Koran എന്നീ അഞ്ച് ധീരസഖാക്കളുടെ ജീവനുകളാണ് അന്ന് ചീമേനിയിൽ പൊലിഞ്ഞത്. ചീമേനി കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. പോരാടി ഇതുവരെ എത്തിയ വഴികൾ എത്രമാത്രം ദുഷ്കരമായിരുന്നുവെന്ന യാഥാർത്ഥ്യം ഇനിയും മുന്നേറാനുള്ള ഊർജവും ധൈര്യവും പകരും. ചീമേനിയിൽ ഉൾപ്പെടെ നിർഭയരായ എണ്ണമറ്റ സഖാക്കളുടെ ത്യാഗങ്ങളിലും രക്തസാക്ഷിത്വങ്ങളിലുമാണ് ഈ പാർട്ടിയുടെ അടു അടിത്തറ പടുത്തതെന്ന സത്യം ചീമേനി രക്തസാക്ഷി ദിനം നമ്മെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. നിസ്വാർത്ഥതയോടെ ലോക നന്മക്കായി പ്രയത്നിക്കാൻ ആ സ്മരണകൾ നമുക്ക് പ്രചോദനമാകട്ടെ. ആ രക്തസാക്ഷികളുടെ സ്മരണകൾക്ക് മുന്നിൽ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളിലേക്ക് കടക്കുന്നു. ചീമേനി കൂട്ടക്കൊലക്ക് കേരള ചരിത്രത്തിൽ ചരിത്രത്തിൽ സമാനതകളില്ല. ഇത് സി പി ഐ എമ്മിന് മാത്രം അനുഭവിക്കേണ്ടി വന്ന ക്രൂരതയാണ്. മറ്റൊരു പാർട്ടിയും ഇതുപോലെ ആക്രമിക്കപ്പെട്ടിട്ടില്ല. വെട്ടിപ്പിളർന്നും തീയിൽ ചുട്ടരിച്ചും അഞ്ചു മനുഷ്യരെ പച്ച ജീവനോടെ കൊന്നുകളഞ്ഞ കൊടും ക്രൗര്യം കോൺഗ്രസിന് മാത്രം അവകാശപ്പെട്ടതാണ്. ഭരണത്തിൻ്റെ സംരക്ഷണം ലഭിക്കുമെന്ന പ്രതീക്ഷയാണ് അഞ്ചുപേരെ ഒറ്റയടിക്ക് ഏറ്റവും കിരാതമായി വകവരുത്തി ആയുധമുയർത്തി അട്ടഹസിക്കാൻ അന്ന് കോൺഗ്രസിന് ധൈര്യം പകർന്നത്. ചീമേനിയിൽ ചോര ഒഴുകിപ്പരക്കുമ്പോഴും മാംസം കത്തിക്കരിയുമ്പോഴും കമ്മ്യൂണിസ്റ്റുകാർ കൊല്ലപ്പെടേണ്ടവർ തന്നെയാണ് എന്നായിരുന്നു നമ്മുടെ നാട്ടിലെ വലതുപക്ഷത്തിൻ്റെയും പ്രമുഖ പത്രങ്ങളുടെയൊക്കെ നിലപാട്.
ഇന്നും സി പി ഐ എമ്മിനെ കൊലയാളി പട്ടികയിലെത്തിക്കാൻ അത്യധ്വാനം ചെയ്യുന്നവർ ചീമേനിയെക്കുറിച്ച് ഓർക്കുന്നേയില്ലെന്നുള്ളതാണ് വാസ്തവം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് മാർച്ച് ഇരുപത്തി മൂന്നിന് വൈകിട്ട് അഞ്ചിന് ശേഷമാണ് ആ കൂട്ടക്കൊലപാതകം നടന്നത്. പച്ചമാംസം കത്തിയെരിയുന്ന ഗന്ധവും കോടാലികളും വാക്കത്തികളും കൊണ്ട് മനുഷ്യ ശരീരം വെട്ടിപ്പിളർക്കുന്ന പൈശാചിക പൈശാചികതയും നടുക്കുന്ന ഓർമ്മയാണ് ഇന്നും ചീമേനിയിലെ സഖാക്കൾക്ക്. കണ്ണീരിനു പകരം കണ്ണിൽ ചോര കിനിഞ്ഞ നാളുകൾ. ചീമേനി ടൗണും പരിസരവും അക്കാലത്ത് കോൺഗ്രസ് ഗുണ്ടകളുടെ വിളയാട്ട കേന്ദ്രമായിരുന്നു. കമ്മ്യൂണിസ്റ്റുകാരായ പാവങ്ങളെ ഭീഷണിപ്പെടുത്തുകയും മർദ്ദിക്കുകയും ചെയ്തിരുന്ന കാലം. രാത്രിയായാൽ മദ്യത്തിൻ്റെ ലഹരിയിൽ കാണുന്നവരെയെല്ലാം തല്ലുകയും അസഭ്യം പറയുകയും ചെയ്യും. ഇതിനൊക്കെ കോൺഗ്രസ് നേതാക്കളുടെ ഒത്താശയമുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചരണം ചീമേനിയുടെ ഭാഗങ്ങളിൽ നടത്താൻ കമ്മ്യൂണിസ്റ്റുകാരെ കോൺഗ്രസ് ഗുണ്ടകൾ അനുവദിച്ചിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഈ സംഘത്തിൻ്റെ ഭീഷണി വകവയ്ക്കാതെ ജനങ്ങൾ നായനാരുടെ പ്രചരണത്തിന് ഇറങ്ങിയിരുന്നു. അനേകം ചെറുപ്പക്കാർ സി പി എമ്മിൽ സജീവമായി. അത് സഹിക്കവയ്യാതെയാണ് കോൺഗ്രസ് അന്ന് ആ കൂട്ടക്കൊല ആസൂത്രണം ചെയ്തത്. തൊള്ളായിരത്തി എൺപത്തേഴ് മാർച്ച് ഇരുപത്തി മൂന്നിന് വൈകിട്ട് അഞ്ചിന് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അതിൻ്റെ കണക്കുകൾ ചീമേനിയിലെ പാർട്ടി ഓഫീസിൽ വെച്ച് പ്രവർത്തകർ വോട്ട് കണക്ക് പരിശോധിക്കുകയായിരുന്നു. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള അറുപതോളം പേരാണ് ആ ഓഫീസിലുണ്ടായിരുന്നത്. അഞ്ചു മണി കഴിഞ്ഞതോടെ തൊട്ടടുത്ത കോൺഗ്രസ് ഐ ഓഫീസിൽ നിന്ന് ആയുധങ്ങളുമായി ഒരു കൂട്ടം പാർട്ടി ഓഫീസിലേക്ക് ഓടിക്കയറി. കയ്യിൽ കടലാസും പെൻസിലുമായി നിന്ന സഖാക്കൾക്ക് പെട്ടെന്നുള്ള ആക്രമണം ചെറുക്കാൻ കഴിയുമായിരുന്നില്ല. ചിലർ ഓടി, മറ്റുള്ളവർ പാർട്ടി ഓഫീസിനകത്ത് അഭയം തേടി. വാതിലുകളും ജനലുകളും അടച്ചു. അക്രമികൾ ഓഫീസ് തല്ലി തകർക്കാൻ തുടങ്ങി. വാതിൽ തുറക്കുന്നത് ബെഞ്ചും ഡെസ്കും ഇട്ട് അകത്തുള്ള സഖാക്കൾ തടഞ്ഞു. അക്രമികൾ ജനലഴികൾ അറുത്തുമാറ്റി കല്ലുകളും കുപ്പിച്ചില്ലുകളും വീശിയെറിഞ്ഞു. ഓഫീസിന് ഇരുന്നൂറ് വാര അകലെ പോലീസ് പിക്കറ്റ് ഉണ്ടായിരുന്നു. ഇത്രയും വലിയ കുഴപ്പം നടന്നിട്ടും അവരാരും തിരിഞ്ഞു നോക്കിയില്ല. അകത്തുള്ളവർ പുറത്തു വരാതിരുന്നപ്പോൾ കോൺഗ്രസുകാർ ക്രൂരതയുടെ മൂർത്തീകരണങ്ങളായി മാറി. പുരമേയാൻ വെച്ചിരുന്ന പുല്ലിൻകെട്ടുകൾ കൊണ്ടുവന്ന് ജനലുകൾ വഴി അകത്തേക്കിട്ട് പെട്രോളും മണ്ണെണ്ണയും ഒഴിച്ച് തീ കൊളുത്തി. നിമിഷങ്ങൾക്കകം പാർട്ടി ഓഫീസ് അഗ്നിഗോളമായി. ഒന്നുകിൽ അകത്ത് വെന്തു മരിക്കണം, അല്ലെങ്കിൽ നരഭോജികളുടെ മുന്നിലേക്ക് ഇറങ്ങിച്ചെല്ലണം. കമ്മ്യൂണിസ്റ്റ് ധീരതയുടെ പ്രതീകമായി മാറിയ സഖാക്കൾ തീരുമാനിച്ചു, എല്ലാവരും ഒരുമിച്ച് കൊല ചെയ്യപ്പെട്ടുകൂടാ, ചിലരെങ്കിലും ശേഷിക്കണം. കൂട്ടത്തിൽ തലമുതിർന്ന ആളായ ആലവളപ്പിൽ അമ്പുവാണ് ആദ്യം പുറത്തു ചാടിയത്. നരഭോജികൾ ചാടി വീണു. നിമിഷങ്ങൾക്കകം കുത്തിയും വെട്ടിയും കൊലപ്പെടുത്തി. സ്വന്തം അച്ഛൻ കൊല ചെയ്യപ്പെടുന്നത് നേരിട്ട് കണ്ട് അമ്പുവിൻ്റെ മക്കൾ കുമാരനും ഗംഗാധരനും ഓഫീസിനകത്ത് കത്തിക്കൊണ്ടിരിക്കുന്ന തീയുടെ നടുവിൽ വിങ്ങിപ്പൊട്ടുകയായിരുന്നു. പിന്നാലെ പുറത്തുചാടിയ ചാലിൽ കോരനെ വലത് കൈപ്പറ്റി അറുത്തു മാറ്റിയതിനു ശേഷം കൊല ചെയ്തു. അകത്തുള്ളവർ ഇതൊക്കെ കാണുകയായിരുന്നു. മൂന്നാമത് പുറത്തു വന്നത് പഞ്ചായത്ത് മെമ്പറും ബാങ്ക് ഡയറക്ടറുമായിരുന്ന വീടും കുടുംബവും സമ്പത്തുമൊക്കെ പാർട്ടി പാർട്ടി ഓഫീസാക്കി മാറ്റിയ പി കുഞ്ഞപ്പൻ ഘാതകർ തല തല്ലിപ്പൊളിച്ചു. തൃപ്തി വരാതെ പാർട്ടി ഓഫീസിൻ്റെ പിന്നിലേക്ക് വലിച്ചിഴച്ച് പുല്ലിൽ പൊതിഞ്ഞ് തീയിട്ട് കൊന്നു. തുടർന്ന് പുറത്തുചാടിയ എം കോരനെ കൊലയാളികൾ ആഞ്ഞുവെട്ടി. കോരൻ കുറേ ദൂരം ഓടി. പിന്നാലെ പാഞ്ഞ ഘാതകർ കാൽ വെട്ടിമുറിച്ചു. ഓടാൻ കഴിയാതെ വീണ കോരനെ കുത്തിക്കൊലപ്പെടുത്തി. പിന്നീട് പുറത്തു ചാടിയ ബാലകൃഷ്ണനെയും കൈക്കും കാലിനും വെട്ടി. കുറേ ദൂരം ഓടിയ ബാലകൃഷ്ണൻ ബോധം കെട്ട് വീണു. മരിച്ചെന്ന ധാരണയിൽ ഉപേക്ഷിക്കപ്പെട്ടു. ഈ അടുത്ത കാലത്താണ് ഈ പറഞ്ഞ ബാലകൃഷ്ണൻ മരണപ്പെട്ടത്. ഇതിനിടെ കൊല ചെയ്യപ്പെടുമെന്ന ധാരണയിൽ തന്നെ ഓഫീസിനകത്തുണ്ടായിരുന്നവർ ഓരോരുത്തരായി പുറത്തേക്ക് ചാടാൻ തുടങ്ങി. അക്രമി സംഘം പിന്തുടർന്ന് പരിക്കേൽപ്പിച്ചു. പലരും പല സ്ഥലങ്ങളിലും വീണു. പരിക്കേറ്റ പലരെയും മരിച്ചെന്ന ധാരണയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. ചീമേനിയിലെ തെരഞ്ഞെടുപ്പ് ചുമതല ലോക്കൽ കമ്മിറ്റി അംഗം കെ വി കുഞ്ഞികണ്ണനായിരുന്നു. പോളിംഗ് സമാധാനപരമായി കഴിഞ്ഞ ശേഷം കയ്യൂരിലേക്ക് മടങ്ങുന്നതിന് ബസ് കാത്തു നിൽക്കുമ്പോഴാണ് നരനായാട്ട് അരങ്ങേറിയത്. അടുത്ത കടയിൽ അഭയം തേടി. കട ഉടമയുടെ എതിർപ്പ് വകവയ്ക്ക വകവയ്ക്കാതെ വലിച്ചിഴച്ച് റോഡിലിട്ട് മർദ്ദിച്ചു. എന്നിട്ടും കലിയടങ്ങാതെ അക്രമികൾ കടവരാന്തയിലിരുന്ന അമ്മിക്കല്ലെടുത്ത് തലക്കടിച്ച് അത്യന്തം പൈശാചികമായാണ് ആ സഖാവിനെ കൊലപ്പെടുത്തിയത്. മനസാക്ഷി മരവിപ്പിക്കുന്ന കൊടും പാതകമറിഞ്ഞ് സഖാക്കൾ ഇ എം എസും ഇ കെ നായനാരും ഉൾപ്പെടെയുള്ള നേതാക്കൾ ചീമേനിയിലെത്തി. ജാലിയൻ വാലാബാഗിന് സമാനമാണ് സംഭവമെന്നാണ് ഇ എം എസ് എന്ന് പറഞ്ഞത്. കോൺഗ്രസിൻ്റെ കണക്കൂട്ടലുകൾ തെറ്റി. തൃക്കരിപ്പൂർ മണ്ഡലത്തിൽ നിന്ന് അന്ന് വൻ ഭൂരിപക്ഷത്തോടെ വിജയിച്ച ഇ കെ നായനാരുടെ നേതൃത്വത്തിൽ കേരളത്തിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നു. അഞ്ചു ധീരത നഷ്ടപ്പെട്ടെങ്കിലും ചീമേനിയിലും കാസർഗോഡ് ജില്ലയിലും ഉത്തരോത്തരം കരുത്താർജിക്കുകയാണ് സി പി ഐ എം എന്ന പാർട്ടി. മഹത്തായ ആ രക്തസാക്ഷിത്വം പാർട്ടിയുടെ മുന്നേറ്റ പാതയിൽ തലമുറകളെ ത്രസിപ്പിക്കുന്ന ഊർജ സ്രോതസ്സായി. പിന്നീട് ചീമേനി കേസിലെ പ്രതികളൊക്കെ കോടതി വെറുതെ വിടുകയാണ് ഉണ്ടായത്. എന്നാൽ പ്രതി ചേർക്കപ്പെട്ട പ്രധാന പ്രതികളായ M Jose, K P Surendran എന്നിവർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലും ബെന്നി അബ്രഹാം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലും കൊല ചെയ്യപ്പെട്ടു. ജോസ്, സുരേന്ദ്രൻ എന്നിവർ ചീമേനിയിലെയും ബെന്നി ബെന്നി അബ്രഹാം പയ്യന്നൂരിലെയും കോൺഗ്രസ് നേതാക്കളായിരുന്നു എന്നുകൂടി അടിവര അടിവരയിടുകയാണ്. സഖാക്കളെ, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് ആസന്നമായ ഘട്ടത്തിലാണ് ഇത്തവണ നമ്മൾ ഭഗത് സിംഗ് രക്തസാക്ഷി ദിനവും ചീമേനി രക്തസാക്ഷികളുടെ ഓർമ്മയുമൊക്കെ പുതുക്കുന്നത്. ബി ജെ പിയുടെ മോഡി ഭരണം പത്ത് വർഷത്തിനുള്ളിൽ ഇന്ത്യയെ സാമ്പത്തികമായി തകർത്തു. നോട്ട് നിരോധനവും ജി എസ് ടിയെയും സാധാരണക്കാരൻ്റെ നടുവൊടിച്ചു. കർഷക പ്രക്ഷോഭങ്ങൾ വർദ്ധിച്ചു. പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം സ്വകാര്യവൽക്കരിച്ചു. ന്യൂനപക്ഷങ്ങൾക്കും ദളിതർക്കും നേരെയുള്ള ആക്രമണങ്ങൾ വർദ്ധിച്ചു.
വർഗീയ വിഷം കത്തിച്ചുള്ള ആൾക്കൂട്ട ഗോരക്ഷ കൊലപാതകങ്ങൾ ഒരു ഭാഗത്ത്, ഏറ്റവും ഒടുവിൽ നമുക്കറിയാം പൗരത്വ ഭേദഗതി നിയമം പാസാക്കി. ആറുമാസത്തിനിടെ രണ്ടാമത്തെ സംസ്ഥാന മുഖ്യമന്ത്രിയാണ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. ഭരണഘടനയെയും ഫെഡറലിസത്തെയും ജനാധിപത്യത്തെയും ഇല്ലാതാക്കുന്ന മോഡി ഭരണം അവസാനിപ്പിക്കേണ്ടത് ഇന്ത്യ എന്ന മതനിരപേക്ഷ രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് അനിവാര്യമാണ് എന്നുള്ളത് നാം നാം തിരിച്ചറിയണം. ബി ജെ പി ഭരണം തൂത്തെറിയാനും പകരം മതനിരപേക്ഷ ജനാധിപത്യ സർക്കാരിനെ അധികാരത്തിലേറ്റാനും ഇടതുപക്ഷത്തിൻ്റെ കരുത്ത് പാർലമെൻറ്റിൽ വിജയി വർദ്ധിപ്പിക്കണമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കോൺഗ്രസ് ആകട്ടെ ബി ജെ പിയിൽ നിന്ന് വിഭിന്നമല്ല എന്നുള്ളത് അനുദിനം നമുക്ക് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന കാര്യമാണ്. ഇന്നത്തെ കോൺഗ്രസ് ആണ് നാളത്തെ ബി ജെ പി. കണ്ണടച്ച് തുറക്കും മുമ്പാണ് കോൺഗ്രസ് എം എൽ എമാരും എം പിമാരും കാവി ഉടുക്കുന്നത് എന്ന് നമുക്ക് നമുക്കറിയാം. കോൺഗ്രസിൽ നിന്ന് നൂറുകണക്കിന് പ്രമുഖ നേതാക്കളാണ് ബി ജെ പിയിലേക്ക് ചാടിയതും ചാടിക്കൊണ്ടിരിക്കുന്നതും. പണത്തിനും അധികാരത്തിനും വേണ്ടി അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെയും കോൺഗ്രസിൻ്റെയും മുന്നണികളെ ഒറ്റപ്പെടുത്തി എൽ ഡി എഫിൻ്റെ വിജയം ഉറപ്പാക്കണം. കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെയും വിജയിപ്പിക്കാൻ മുന്നിട്ടിറങ്ങണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ചീമേനി രക്തസാക്ഷികളുടെ രക്തം വീണ ചുവന്ന മണ്ണ് ഇനിയും കൂടുതൽ ചുവക്കുക തന്നെ ചെയ്യും. ആ ചൊരത്തുള്ളികൾ എന്നും ഈ മണ്ണിൽ ഉണങ്ങാതെ കിടക്കും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ചീമേനി രക്തസാക്ഷികളുടെ ഒളിമങ്ങാത്ത ഓർമ്മകൾ തുടർന്ന പോരാട്ടങ്ങൾക്ക് കരുത്തു പകരട്ടെ എന്നാശിച്ചുകൊണ്ട് രക്തസാക്ഷികളുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ലാൽ സലാം.